ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് പല നേതാക്കളും, അതുപോലെ ഈ ഒരു മാസം കൂടി ആയിട്ടില്ല, അദ്ദേഹം 20-ാം ജാനുവരിയിലാണ് രാഷ്ട്രപതി ആയത്. ഇപ്പോൾ 15-ാം ഫെബ്രുവരി ആകുമ്പോഴേക്കും നമ്മളുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ നാലാമത്തെ അതിഥിയായിട്ട് അവിടെ എത്തി അദ്ദേഹം നേരിട്ട് കാണാനും കൂടിക്കാഴ്ച ഉണ്ടാക്കാനും സംസാരിക്കാനും എല്ലാറ്റിനും അവസരമെടുത്തത് എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു കാര്യമാണ്. അത് ഭാരതത്തിൻ്റെ ഒരു പ്രാധാന്യം നോക്കിയിട്ടാണ്.
ഇതിപ്പോ കിണ്ണം പണയം വെച്ചതുപോലെ ആയല്ലോടാ. ആകപ്പാടെ കടവും കടപ്പടി, കൂട്ടത്തിലൊരു ഉരുപ്പടി.
പോരാത്തതിന് കയ്യിലൊരു കുറിപ്പടി.
നമ്മൾ ഒരിക്കലും ഒരു സംശയവും വേണ്ട, ഇതേപോലെ ഒരു 100 നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ടാവും അദ്ദേഹത്തിനെ കാണാൻ. എല്ലാവർക്കും അവസരം കൊടുത്തില്ലേ? അപ്പം ഇത് ഭാരതത്തിനൊരു അംഗീകാരമാണ്. അത് നമ്മളതിനെ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾക്ക് കുറച്ച് അഭിമാനത്തോട് പറയാം, ഭാരതത്തിൻ്റെ ഒരു മഹത്വം കണ്ടിട്ടും ഭാരതത്തിൻ്റെ ഒരു പ്രാധാന്യം കണ്ടിട്ട് തന്നെ ഇതൊക്കെ ചെയ്യുന്നത് അവർ.
എന്താണ് ഒരു സൈഡ് വലിവ്?
മുതലാളി പിടിച്ച് വലിച്ചിട്ടല്ലേ?
നീ പിടിച്ച് തള്ളല്ലേ?
ഞാനാ?
ഓഹോ, അപ്പൊ ഇവനായിരുന്നല്ലേ ഡ്രൈവർ.
അപ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് നമ്മൾ അഥവാ മോദി അവിടെ പോയിട്ടില്ലെങ്കിൽ അയാൾ ചിന്തിക്കാതെ വെറും പിന്നെ നമ്മളുടെ ടാരിഫ് ഫിഗേഴ്സ് മാത്രം നോക്കിയിട്ട് അവർ റെസിപ്രോക്കൽ ടാരിഫ്സ് അടിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ നഷ്ടം വന്നിട്ടുണ്ടാകും ഭാരതത്തിന്. അറ്റ്ലീസ്റ്റ് നമുക്ക് ഈ 9 മാസം വാങ്ങാൻ സാധിച്ചു, അതിൻ്റെ ഇടയിൽ നല്ലോണം നന്നായിട്ട് നെഗോസിയേഷൻ നടത്തണം. ഇതൊക്കെ ഒരു സർക്കാരിൻ്റെ ചുമതലയാണ്, ഇതൊക്കെ ചെയ്യണം. പക്ഷേ ഇതിനൊരു അവസരം കിട്ടിയതിനും ഇതിനുവേണ്ടി വാതിൽ തുറന്നതിനും നമ്മുടെ പ്രധാനമന്ത്രി നന്നായി ചെയ്തു എന്ന് പറയാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. പ്രസ് കോൺഫറൻസ് കേട്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാൻ സാധിക്കുള്ളൂ. പക്ഷേ എൻ്റെ ഒരു റിഗ്രറ്റാണ് ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഒരു വാക്കും കേട്ടില്ല. അത് ഞാൻ വിചാരിക്കുന്നു അദ്ദേഹം വാതിൽ അടച്ചിട്ട് നേരിട്ട് പറഞ്ഞിട്ടുണ്ടാവും. ഒരു പക്ഷേ എല്ലാ കാര്യങ്ങളും തുറന്ന് വെളിയിൽ പറയാൻ ആവശ്യമില്ലല്ലോ നയതന്ത്രത്തിൽ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഈ തരൂരിനെ പരസ്യമായി തള്ളിയിരിക്കുകയാണ് AICC. നിലപാട് വ്യക്തമാക്കി AICC നേതൃത്വം. US പ്രസിഡന്റുമായുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൂടിക്കാഴ്ച പരാജയമായിരുന്നുവെന്നും ദേശ താൽപര്യം ഉയർത്തിപ്പിടിച്ചില്ലെന്നും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും വക്താവുമായ സുപ്രിയ ശ്രീനേത് മനോരമ ന്യൂസിനോട് പറഞ്ഞു.
ശശി തരൂരിന്റെ നിലപാടുകളെ അക്കമിട്ട് ഉദാഹരണങ്ങൾ നിരത്തിയാണ് കോൺഗ്രസ് വക്താവ് സുപ്രിയ ശ്രീനേത് തള്ളുന്നത്. ഇന്ത്യ ഉയർന്ന തീരുവ ചുമത്തുന്നുവെന്നും അതേ രീതിയിൽ തിരിച്ചടിക്കുമെന്നും ട്രംപ് കടുത്ത ഭാഷയിൽ പറഞ്ഞപ്പോൾ മോദി മൗനം പാലിച്ചു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
I do believe reciprocal tariffs are not good for India. I do believe that the treatment being meted out to our people who are being forced out due to illegal immigration is not right. I think the Prime Minister should have raised his questions on.
ഒരു പേ പിടിച്ച.